ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്കിത് ആദ്യം നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ റോൾഡ് ഓട്സ് എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഓട്സ് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, അതന്നെ മതിയാവും. എന്നിട്ട് നമുക്ക് ഓട്സ് ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്കതൊന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം.
പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു 5 കാഷ്യൂ നട്ട്സ് കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട്, അതുപോലെ തന്നെ വാൾനട്ട് ഒക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതും കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം.
ഇനി ഇത് രണ്ടും കൂടി നമുക്കൊരു 15 മിനിറ്റ് കുതിർത്തിയെടുത്ത് വരാം. നമുക്കിനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. നമുക്കിനി അതിലേക്ക് നേരത്തെ നമ്മൾ കുതിർത്തി മാറ്റി വെച്ചിട്ടുള്ള ഓട്സ് ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളം ഊറ്റിയിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അടുത്തത് ഈന്തപ്പഴം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 ഈന്തപ്പഴം കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചെറുതായതുകൊണ്ടാണ്, വലുതാണെങ്കിൽ 3 എണ്ണം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിനി ഇതിലോട്ടൊരു പഴം ആഡ് ചെയ്ത് കൊടുക്കാം. റോബസ്റ്റ് പഴം ആഡ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. ഇനി ഇതിന് പകരം നമുക്ക് ആപ്പിൾ, മാംഗോ അങ്ങനെ ഏതെങ്കിലും ഒരു സീസണൽ ഫ്രൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഹണി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്മൂത്തിക്ക് ഈ ഒരു ടേബിൾ സ്പൂൺ ഹണി മതിയാവും കേട്ടോ. കാരണം നമ്മൾ നേരത്തെ ഈന്തപ്പഴം കൂടി ആഡ് ചെയ്ത് കൊടുത്തോണ്ട് ഇപ്പോൾ കറക്റ്റ് മധുരം തന്നെ ആയിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര കപ്പ് നല്ല കട്ട തൈരാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പുളിയില്ലാത്ത തൈര് വേണേൽ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം നമുക്ക് പട്ട ആഡ് ചെയ്ത് കൊടുക്കാം ഫ്ലേവറിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ചിയാ സീഡാണ് കേട്ടോ. അതൊരു table spoon chia seed add ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാകും ചിയാ സീഡും കസ്കസും, അതായത് സബ്ജ സീഡും ഒന്നാണോന്ന്. അല്ല കേട്ടോ, അത് രണ്ടും വേറെ വേറെയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അധികം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. നമുക്കൊരു നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടാണ് വേണ്ടത് നമുക്ക് സ്മൂത്തി കിട്ടാൻ. അപ്പോൾ നമ്മുടെ സ്മൂത്തി ഇത് നന്നായിട്ട് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ കിട്ടാൻ. അധികം തിക്കുമല്ല എന്നാൽ അധികം ലൂസുമല്ല, അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ കിട്ടാൻ. അപ്പോൾ എല്ലാവർക്കും ഈ സ്മൂത്തിയുടെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയാണ്. രാവിലെ ഓഫീസിലേക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു സ്മൂത്തിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.